ഒരു വ്യക്തി ബുദ്ധന്റെ സംഘത്തിൽ ചേരുമ്പോൾ അദ്ദേഹം ആദ്യം അയാളോട് ശാന്തമായിരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ധ്യാനാവസ്ഥയിലേക്ക് കടക്കുന്നതിനു മുൻപ് ആ സന്യാസിയെ നിശബ്ദമായിരിക്കാൻ പഠിപ്പിച്ചിരുന്നു. ഇന്നത്തെ കാലത്ത് ചുറ്റും ബഹളമാണ്. അതുകൊണ്ട് മനസ്സിൽ സമ്മർദ്ദമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ദിവസവും കുറച്ചുനേരം നിശബ്ദമായി ഇരിക്കാൻ പരിശീലിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ സമ്മർദ്ദമുണ്ടാക്കുന്ന ഹോർമോണുകളുടെ അളവ് കുറയ്ക്കും. ഇത് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുന്നു, ദേഷ്യം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, കൂടാതെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ഹോർമോണുകളുടെ അളവും കുറയ്ക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ എപ്പോഴാണ് നിശബ്ദമായിരിക്കേണ്ടതെന്നും എപ്പോഴാണ് സംസാരിക്കേണ്ടതെന്നും കൂടാതെ നിശബ്ദമായിരിക്കുന്നതുകൊണ്ട് നമുക്ക് എന്ത് മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെന്നും മനസ്സിലാക്കാൻ പോകുന്നു. സുഹൃത്തുക്കളെ, സന്ധ്യാസമയമായിരുന്നു. ഗുരു തന്റെ എല്ലാ ശിഷ്യന്മാരെയും വിളിച്ചു പറഞ്ഞു, നാളെ രാവിലെ എല്ലാവരും നദിയിൽ കുളിച്ച ശേഷം ഉടൻ തന്നെ എന്റെ കുടിലിന്റെ മുൻപിലെത്തണം. എല്ലാ ശിഷ്യന്മാരും അത്ഭുതപ്പെട്ടു. ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് അവർ പരസ്പരം ചോദിച്ചു. എന്നാൽ ചിലർ പറഞ്ഞു, ഗുരുജി നാളെ രാവിലെ എന്തെങ്കിലും നല്ല കാര്യം പറയാനായിരിക്കും വിളിക്കുന്നത്. എല്ലാവരും രാത്രി കൃത്യസമയത്തുറങ്ങി രാവിലെ എഴുന്നേറ്റ് നദിയിൽ കുളിച്ചതിനുശേഷം ഗുരുവിന്റെ മുൻപിൽ ഹാജരായി. ഗുരു പറഞ്ഞു, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിശബ്ദമായിരിക്കുന്നതിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞുതരാം. 10 സന്ദർഭങ്ങൾ എവിടെ നിശബ്ദമായിരിക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും, സംസാരിക്കുന്നത് ദോഷം ചെയ്യും. ഗുരു പറഞ്ഞു, നിങ്ങൾ ഈ 10 സന്ദർഭങ്ങളിൽ നിശബ്ദനായിരുന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ആവശ്യമില്ലാതെ കൂടുതൽ സംസാരിക്കുന്നതും അല്ലെങ്കിൽ കൂടുതൽ നിശബ്ദമായിരിക്കുന്നതും രണ്ടും നല്ലതല്ല. ഉദാഹരണത്തിന്, ആവശ്യത്തിൽ കൂടുതൽ മഴ പെയ്യുന്നതോ അല്ലെങ്കിൽ സൂര്യപ്രകാശമോ രണ്ടും പ്രശ്നമുണ്ടാക്കും. അതുപോലെ അനാവശ്യമായി സംസാരിക്കുന്നതും വലിയ ദോഷങ്ങളുണ്ടാക്കും. ഗുരു പറഞ്ഞു, ഒരു വ്യക്തി നിശബ്ദനായിരിക്കേണ്ട ആദ്യത്തെ സന്ദർഭം, തെളിവില്ലാതെ സംസാരിക്കരുത്. ഗുരു പറഞ്ഞു, നിങ്ങൾക്കൊരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായ അറിവില്ലെങ്കിൽ അവിടെ നിശബ്ദനായിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നിശബ്ദമായിരിക്കുമ്പോൾ തലച്ചോറിൽ പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നു. ഇത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. സംസാരിക്കേണ്ടത് ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായ അറിവുള്ളപ്പോൾ മാത്രമാണ്. നിങ്ങൾ തെളിവില്ലാതെ അല്ലെങ്കിൽ അനാവശ്യമായി സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ പരിഹാസ്യനാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് മതിയായ വിവരങ്ങളില്ലാത്ത സ്ഥലത്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾ പരിഹാസ്യനാവുക മാത്രമല്ല, ആളുകളുടെ വിശ്വാസവും നിങ്ങൾക്ക് നഷ്ടമാകും. അതുകൊണ്ട് എന്താണ് സംസാരിക്കേണ്ടതെന്നറിയാത്തപ്പോൾ ശാന്തമായിരിക്കുക. ചില ആളുകൾ എല്ലാ സ്ഥലത്തും തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ ശ്രമിക്കും. അവർക്ക് എന്താണ് സംസാരിക്കേണ്ടതെന്നറിയില്ല. എന്നിട്ടും അവർ സംസാരിച്ചുകൊണ്ടേയിരിക്കും. പിന്നീട് അവർ പോയതിനുശേഷം മറ്റുള്ളവർ അവരെ പരിഹസിക്കുന്നു. നിങ്ങൾക്ക് ആ വിഷയത്തെക്കുറിച്ച് നല്ല അറിവില്ലാത്തപ്പോൾ നിശബ്ദനായിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ വിവേകം. ഗുരു തുടർന്നു, ഒരു വ്യക്തി നിശബ്ദനായിരിക്കേണ്ട രണ്ടാമത്തെ സന്ദർഭം, നിങ്ങളുടെ വാക്കുകൾ ആരെയും വേദനിപ്പിക്കരുത്. നിങ്ങളുടെ വാക്കുകൾ ആരെയും മാനസികമായി വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിശബ്ദനായിരിക്കണം. ഒരു ദുർബലനായ വ്യക്തിയെക്കുറിച്ച് മോശമായി സംസാരിച്ചതുകൊണ്ട് നിങ്ങൾ വലിയ ആളായി മാറില്ല. ഒരു ദുർബലനെ സഹായിക്കുമ്പോഴാണ് നിങ്ങൾ മഹാനാകുന്നത്. ചില ആളുകൾ തങ്ങളേക്കാൾ ചെറിയവരെ എപ്പോഴും കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കും. നിങ്ങളേക്കാൾ താഴ്ന്ന സ്ഥാനത്തുള്ള ആ വ്യക്തി ഒന്നും തിരിച്ചു പറയില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ അവരുടെ കണ്ണിൽ താഴേക്ക് പോവുകയാണ്. ചിലപ്പോൾ ഭാവിയിൽ അയാൾ നിങ്ങളേക്കാൾ ഉയർന്ന സ്ഥാനത്ത് എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ അയാളോട് എങ്ങനെ പെരുമാറുന്നുവോ നാളെ അയാൾ നിങ്ങളോടും അങ്ങനെ തന്നെ പെരുമാറാം. ഒരാളെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് നിങ്ങൾക്ക് വലുതാകാൻ കഴിയില്ല.
വലിയ ആളാകണമെങ്കിൽ നിങ്ങളെക്കാൾ താഴെയുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കുക. ഒപ്പം നിങ്ങളെക്കാൾ വലിയവരെയും ആദരിക്കുക. ആളുകൾ വിചാരിക്കുന്നത് അവർ ധാർഷ്ട്യത്തോടെ സംസാരിച്ചാൽ, മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചാൽ അവർ വലിയവരാകുമെന്നാണ്. പക്ഷേ അത് അവരുടെ തെറ്റിദ്ധാരണയാണ്. വലുതാകുന്നതിന് പകരം നിങ്ങൾ അവരുടെ കണ്ണിൽ താഴേക്കു പോവുകയേയുള്ളൂ. അതുകൊണ്ട് എന്റെ ശിഷ്യന്മാരെ, നിങ്ങൾ സംസാരിക്കുമ്പോൾ എപ്പോഴും ആദരവോടെ സംസാരിക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ വാക്കുകൾ ആളുകൾക്കിഷ്ടമാകും. സംസാരിക്കുമ്പോൾ സഹോദര, സഹോദരി, അമ്മ, അച്ഛൻ, സുഹൃത്തെ തുടങ്ങിയ സംബോധന വാക്കുകൾ ഉപയോഗിക്കുക. ഇത് നിങ്ങളുടെ അന്തസ്സ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, ആളുകളുടെ കണ്ണിൽ നിങ്ങളൊരു വിവേകിയായ വ്യക്തിയായി മാറുകയും ചെയ്യും. ഗുരു തുടർന്നു, ഒരു വ്യക്തി നിശബ്ദനായിരിക്കേണ്ട മൂന്നാമത്തെ സന്ദർഭം കോപിക്കുന്ന അല്ലെങ്കിൽ വെറുക്കുന്ന ആളുകൾ. നിങ്ങളുടെ സ്വന്തം ആരെങ്കിലും നിങ്ങളോട് കോപിക്കുകയോ നിങ്ങളെ അപമാനിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ആ സമയത്ത് നിശബ്ദനായിരിക്കണം. അങ്ങനെയാകുമ്പോൾ അയാളുടെ കോപം മുഴുവൻ പുറത്തുവരും. നിങ്ങൾ ശരിയാണെങ്കിൽ ഒരിക്കലും മാപ്പ് പറയരുത്. നിശബ്ദനായിരുന്ന് ശരിയായ സമയത്തിനായി കാത്തിരിക്കുക. അയാൾക്ക് തന്റെ തെറ്റ് മനസ്സിലാകുമ്പോൾ അയാൾ സ്വയം നിങ്ങളോട് മാപ്പ് പറയും. നിങ്ങളുടെ സ്വന്തം ആരെങ്കിലും നിങ്ങളോട് കോപിക്കുമ്പോൾ നിങ്ങൾ ശാന്തമായിരിക്കുകയാണെങ്കിൽ അത് ആദരവ് നൽകുന്നതിന്റെ അടയാളമാണ്. ഇതിൽ ആരും ചെറുതാവുകയോ വലുതാവുകയോ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കോപം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെയും അപമാനിക്കാതെ അവിടെ നിന്ന് ഒഴിഞ്ഞുപോവുകയോ അല്ലെങ്കിൽ നിശബ്ദമായിരിക്കുകയോ ചെയ്യുക. കോപം നിങ്ങളുടെ ബന്ധങ്ങൾ നശിപ്പിക്കും. കോപിക്കുന്ന വ്യക്തിക്ക് എപ്പോഴും ദോഷം മാത്രമേ സംഭവിക്കൂ. ഗുരു തുടർന്നു, ഒരിക്കൽ ഒരു പാമ്പുകാട്ടിൽ നിന്ന് ഒരു രാജാവിന്റെ വീട്ടിലെത്തി. ആളുകൾ അതിനെ ഉപദ്രവിച്ചപ്പോൾ അതിന് വലിയ ദേഷ്യം വന്നു. വീട്ടിലുണ്ടായിരുന്ന ഒരു വാളിൽ അത് ചുറ്റിക്കയറി മുറുകെ പിടിച്ചു. പതുക്കെ അതിന്റെ ശരീരം മുഴുവൻ മുറിഞ്ഞു. അതുപോലെയാണ് നമ്മുടെ കോപവും. അത് വാളുപോലെ നമ്മുടെ ശരീരത്തെ മുറിച്ചുകൊണ്ടേയിരിക്കുന്നു. ധ്യാനത്തിലൂടെ കോപമില്ലാതാക്കാം. നിങ്ങൾ ദിവസവും ധ്യാനത്തിലിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദേഷ്യം നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും. ദിവസവും ധ്യാനം പരിശീലിക്കുക. ഇത് കോപം വർദ്ധിപ്പിക്കുന്ന ഹോർമോണുകളെ നിങ്ങളുടെ നിയന്ത്രണത്തിലാക്കും. അതുവഴി ശരീരം ദേഷ്യത്തെ എളുപ്പത്തിൽ കീഴടക്കും. പക്ഷേ മറ്റൊരു വഴിയുണ്ട്. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോഴെല്ലാം നിങ്ങളുടെ ദേഷ്യം ന്യായമാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവിടെ നമ്മൾ സംസാരിക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നും ചിന്തിക്കുക. നിങ്ങൾ സ്വയം ഇത് വിലയിരുത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് ദേഷ്യപ്പെടണോ വേണ്ടയോ എന്ന് മനസ്സിലാകും. എന്നിട്ടും നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോകാൻ ശ്രമിക്കുക. ദൂരേക്ക് നടന്നുപോവുക. പതുക്കെ സമയം കടന്നുപോകുമ്പോൾ നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. ഗുരു പറഞ്ഞു, ഒരു വ്യക്തി വളരെ വിവേകത്തോടെ പെരുമാറേണ്ട നാലാമത്തെ സന്ദർഭം, ആ വിഷയവുമായി നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലാത്തപ്പോൾ നിശബ്ദമായിരിക്കുക. നിങ്ങൾക്കൊരു വിഷയവുമായി യാതൊരു ബന്ധവുമില്ലെങ്കിൽ അവിടെ നിശബ്ദനായിരിക്കുന്നതാണ് നല്ലത്. ഒരു കാരണവുമില്ലാതെ മറ്റൊരാളുടെ വിഷയത്തിൽ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ദോഷകരമാകും. ഇതിൽ നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം. രണ്ട് ആളുകൾ തമ്മിലുള്ള തർക്കത്തിൽ വേഗത്തിൽ ഇടപെടരുത്. മറ്റുള്ളവർ നിങ്ങളെ അവരുടെ വഴക്ക് തീർക്കാൻ വിളിക്കുകയാണെങ്കിൽ മാത്രം അവിടെ പോകുക. ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അയാൾ വിളിക്കാതെ ഇടപെടാൻ പാടില്ല. ചില ആളുകൾ അനാവശ്യമായി മറ്റുള്ളവരുടെ തർക്കങ്ങളിൽ ഇടപെടും. ഇത് അവരുടെ അന്തസ്സിന് കോട്ടം വരുത്തും. ഗുരു പറഞ്ഞു, 10 സന്ദർഭങ്ങളിൽ അഞ്ചാമത്തെ സന്ദർഭം, നിങ്ങളുടെ വാക്കുകൾ ഒരു സുഹൃത്തിന് ദോഷം വരുത്തരുത്.
നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ സുഹൃത്തിന്റെ കുടുംബത്തെയോ അല്ലെങ്കിൽ അവരുടെ അന്തസ്സിനെയോ മോശമായി ബാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിശബ്ദനായിരിക്കണം. ആരുടെയെങ്കിലും കുടുംബത്തെക്കുറിച്ചോ സുഹൃത്തുക്കളെക്കുറിച്ചോ മോശമായി സംസാരിച്ചാൽ നിങ്ങൾ മാത്രമാണ് മോശക്കാരനാവുക. എളുപ്പത്തിൽ തീർക്കാവുന്ന ഒരു കാര്യത്തെ നിങ്ങളുടെ വാക്കുകളിലൂടെ വലുതാക്കരുത്. ഒച്ചയിടാതെ സംസാരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒച്ചയിടാതെ സംസാരിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ നിശബ്ദനായിരിക്കുന്നതാണ് നല്ലത്. ഒരാളോട് ഒച്ചയിട്ട് സംസാരിക്കുന്നത് നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് സൂചന നൽകുന്നു. കൂടുതൽ സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ എപ്പോഴും മോശമാവുകയേയുള്ളൂ. ചിലപ്പോൾ ഉച്ചത്തിൽ സംസാരിക്കുന്നതുകൊണ്ട് ചില ബന്ധങ്ങൾ തകരും. അതുകൊണ്ട് നിങ്ങളുടെ ശബ്ദത്തിൽ മധുരമുണ്ടായിരിക്കണം. തമാശകളും എപ്പോഴും വാക്കുകളുടെ അതിരുകൾക്കുള്ളിൽ നിർത്തുക. വാക്കുകൾ ആരെയും വേദനിപ്പിക്കുന്നിടത്ത് നിശബ്ദരാകുക. കൂടുതൽ സംസാരിക്കുന്നത് എപ്പോഴും ദോഷകരമാണ്. നിങ്ങളുടെ വാക്കുകളിലൂടെ മറ്റൊരാളുടെ അന്തസ്സിന് കോട്ടം വരുത്തരുത്. നിങ്ങളുടെ വാക്കുകൾ മറ്റൊരാളുടെ അന്തസ്സിന് ക്ഷതമുണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിശബ്ദനാകണം. ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ ഇല്ലാത്തപ്പോൾ നിങ്ങൾ അയാളെക്കുറിച്ച് മോശമായ വാക്കുകൾ മൂന്നാമതൊരാളോട് പറയരുത്. ഗുരു പറഞ്ഞു, ഒരു വ്യക്തി നിശബ്ദനായിരിക്കേണ്ട ആറാമത്തെ സന്ദർഭം, ഒരാൾ മറ്റൊരാളെക്കുറിച്ച് മോശം പറയുമ്പോൾ. നിങ്ങളുടെ മുന്നിൽ ഒരാൾ മൂന്നാമതൊരു വ്യക്തിയെക്കുറിച്ച് മോശമായി സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിശബ്ദനായി കേട്ടിരിക്കുക മാത്രം ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം പറയരുത്. കാരണം ഇന്ന് നിങ്ങളുടെ മുന്നിൽ മറ്റൊരാളെക്കുറിച്ച് മോശം പറയുന്നയാൾ നാളെ മറ്റൊരാളുടെ മുന്നിൽ നിങ്ങളെക്കുറിച്ച് മോശം പറയാം. നീതിശാസ്ത്രമനുസരിച്ച് തന്റെ വായ അടച്ചുപിടിച്ച് വിവേകത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ബുദ്ധിമാൻ. ആവശ്യമില്ലാതെ സംസാരിക്കുന്നതും ഒരാളുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുന്നതും തെറ്റായ കാര്യമാണ്. ചിലപ്പോൾ ഏറ്റവും വലിയ വിവേകം നമ്മുടെ വായ തുറക്കാതിരിക്കുന്നതാണ്. ഗുരു തുടർന്നു, 10 സന്ദർഭങ്ങളിൽ ഏഴാമത്തെ സന്ദർഭം, ആരെങ്കിലും നിങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നില്ലെങ്കിൽ. ഒരാൾക്ക് നിങ്ങളുടെ വികാരങ്ങളോ ദുഃഖമോ പ്രശ്നങ്ങളോ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ അയാൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, അങ്ങനെയുള്ള ആളുടെ മുന്നിൽ നിങ്ങൾ നിശബ്ദനായിരിക്കുക. കാരണം അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങളുടെ വികാരങ്ങളോ ദുഃഖമോ ഒരു പ്രശ്നവുമല്ല. അങ്ങനെയുള്ള ആളുകളോട് നിങ്ങളുടെ രഹസ്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് പശ്ചാത്തപിക്കേണ്ടിവരും. അതുകൊണ്ട് എല്ലാവരോടും നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല. നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മുന്നിലുള്ളയാൾക്ക് നിങ്ങളുടെ വാക്കുകൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, നിങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവിടെ നിങ്ങൾ സംസാരിക്കരുത്. കാരണം അവിടെ നിങ്ങൾ പരിഹാസ്യനാവുകയുള്ളൂ. മുന്നിലുള്ളയാൾക്ക് നിങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെന്ന് തോന്നുമ്പോൾ മാത്രം സംസാരിക്കുക. ഗുരു പറഞ്ഞു, ഒരു വ്യക്തി നിശബ്ദനായിരിക്കേണ്ട എട്ടാമത്തെ സന്ദർഭം, ഒരാൾ തന്റെ ദുഃഖം പങ്കുവയ്ക്കുമ്പോൾ. ഒരാൾ തന്റെ ദുഃഖമോ പ്രശ്നങ്ങളോ നിങ്ങളോട് പങ്കുവയ്ക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ നിങ്ങളെ സ്വന്തമായി കരുതുന്നു എന്നാണ്. അങ്ങനെയുള്ളപ്പോൾ ഉടൻ തന്നെ പരിഹാരം നിർദ്ദേശിക്കുന്നതിന് പകരം നിശബ്ദനായിരുന്ന് അയാളുടെ ദുഃഖവും പ്രശ്നങ്ങളും കേൾക്കുക. അയാളുടെ ദുഃഖമോ പ്രശ്നമോ മറ്റൊരാളോട് പറയരുത്. അയാൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടാനായിട്ടല്ല നിങ്ങളോട് പറയുന്നത്, മറിച്ച് ഒരാൾ തന്റെ ദുഃഖം മനസ്സിലാക്കുന്നുണ്ടെന്ന് അയാൾക്ക് തോന്നുന്നുണ്ടാവാം. പലപ്പോഴും ദുഃഖങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അത് കുറയും. അയാൾ നിങ്ങളോട് തന്റെ ദുഃഖം പങ്കുവയ്ക്കുന്നത് നിങ്ങൾ അയാളുടെ ദുഃഖം മനസ്സിലാക്കുന്നുണ്ടെന്ന് അയാൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. ദുഃഖങ്ങൾ പങ്കുവച്ചാൽ അത് കുറയും. അതുകൊണ്ട് ഒരാൾ തന്റെ ദുഃഖം നിങ്ങളോട് പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ നിശബ്ദനായിരുന്ന് വളരെ ശ്രദ്ധയോടെ അത് കേൾക്കുക. അങ്ങനെയാകുമ്പോൾ അയാളുടെ ദുഃഖം കുറയും, അയാളുടെ മനസ്സിന്റെ ഭാരം കുറയും. കാരണം അയാളുടെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും അയാൾ നിങ്ങളോട് പങ്കുവച്ചു.
ഗുരു തുടർന്നു, 10 സന്ദർഭങ്ങളിൽ ഒൻപതാമത്തെ സന്ദർഭം ദുഷ്ടസ്വഭാവമുള്ള ആളുകൾ ഉള്ളിടത്ത്. ദുഷ്ടസ്വഭാവമുള്ള ആളുകൾ ഉള്ളിടത്തും അവർ തെറി പറയുന്നിടത്തും നിങ്ങൾ പോകരുത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒരു പ്രതികരണവും നൽകാതെ നിശബ്ദമായി ഒഴിഞ്ഞുപോവുക. കാരണം നാക്ക് ദുഷിച്ചതും ദുഷ്ടസ്വഭാവവുമുള്ള ആളുകളെ നിങ്ങൾക്ക് ആ സമയത്ത് ഉപദേശിക്കാൻ കഴിയില്ല. അവരുടെ മനസ്സ് പൂർണ്ണമായി ശാന്തമാകുമ്പോൾ മാത്രമേ അവർ നിങ്ങളുടെ വാക്കുകൾ കേൾക്കൂ. അതുകൊണ്ട് ദുഷ്ടസ്വഭാവമുള്ള ആളുകൾ നിങ്ങളുടെ വാക്കുകൾ കേൾക്കാത്തപ്പോൾ നിങ്ങളവിടെ സംസാരിക്കരുത്. ഗുരു പറഞ്ഞു, 10-ാമത്തെ സന്ദർഭം, നിങ്ങളുടെ വിജയത്തിന്റെ രഹസ്യം എല്ലാവരോടും പറയാതിരിക്കുക. ചിലപ്പോൾ ചില ആളുകൾ വളരെ പെട്ടെന്ന് വിജയം നേടുമ്പോൾ അവർ എല്ലാ സ്ഥലത്തും അവരുടെ വിജയത്തെക്കുറിച്ച് പാടി നടക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ പല ആളുകളും നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കില്ല. നിങ്ങൾ നിർബന്ധിച്ച് നിങ്ങളുടെ വിജയത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയിപ്പിക്കുകയാണെങ്കിൽ ആളുകളുടെ നെഗറ്റീവ് ഊർജ്ജം നിങ്ങളെ ബാധിക്കും. നിങ്ങൾ വിജയിക്കുമ്പോൾ അത് എല്ലാവർക്കും അറിയാൻ കഴിയും. പാടി നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം. ഇത്രയും പറഞ്ഞ് ഗുരു പറഞ്ഞു, എന്റെ ശിഷ്യന്മാരെ, ഇന്ന് ഇത്രമാത്രം മതി. നിങ്ങൾ എന്റെ ഈ 10 വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയാണെങ്കിൽ നിങ്ങൾ ഒരു പരിധിവരെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷനേടും. ഇവിടെ നിന്ന് പോയതിനുശേഷം എന്റെ ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം പോലെയായിരിക്കും. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ പുതിയ ആളാണെങ്കിൽ ഞങ്ങളോടൊപ്പം ചേരാൻ ഈ ചാനൽ Subscribe ചെയ്യാൻ മറക്കരുത്.